ഇന്ന് നമ്മുടെ ഒരു മോർണിംഗ് റുട്ടീനാണേ. ദേവൂട്ടി ഇന്ന് പതിവിലായിട്ട് കുറച്ച് നേരത്തെ എണീറ്റു. അത് കാരണം രാവിലെ തന്നെ അവളുടെ പരിപാടിയൊക്കെ തീർത്തിട്ട് അടുക്കളയിൽ വന്ന് നിന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പരിപ്പുമാണേ. അപ്പം ഞാൻ സ്കൂളിൽ പോണതിന് മുൻപ് ഇതൊക്കെ റെഡിയാക്കി ലഞ്ചും സ- കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, തിരക്ക് പിടിച്ച ഓട്ടത്തിലാണേ. ഇന്ന് morning routine ഞാൻ വീഡിയോ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കാരണം ദേവു രാവിലെ തന്നെ ഒരു കസേരയായിട്ട് അടുക്കളയിൽ വന്ന് ഇരിപ്പായി. എല്ലാ വീഡിയോയിലും ഞാനുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് കസേരയിട്ട് ഇരു- ഇരുന്ന് ഫോൺ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഇയർ വരെ രാവിലെ എഴുന്നേക്കാനും പല്ല് തേക്കാനും കുളിക്കാനും ഒക്കെ ഞങ്ങളൊരു യുദ്ധം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അത്ര വലിയ പ്രോബ്ലം ഒന്നുമില്ല. പുള്ളി രാവിലെ വിളിക്കുമ്പോൾ എങ്ങനെ എണീറ്റോളും, അവളുടെ കാര്യമൊക്കെ അവൾ തന്നെ ചെയ്തോളും. അത് കാരണം എനിക്കിപ്പോൾ വലിയ ഒരു ഹറിബറി വേണ്ട ആ, രാവിലെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷനിലാണ്. സൈഡിൽ കൂടി വല്ല ദേവിന് ലഞ്ച് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ദേവുവാണെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ തന്നെ ഇരിപ്പാണ്, അവിടെ നിന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കസേര അവൾ അവിടെ നിന്ന് ചലിപ്പിക്കത്തില്ല, അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴേക്കും എഴുന്നേറ്റ് പോയി എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു റൂമിലേക്ക് പൊക്കോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ റൂമിലേക്ക് വിട്ടു. അങ്ങനെ ദേവുവിൻ്റെ ലഞ്ചും സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ റൂമിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് വന്നു. അവളെ തനിയെ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ദോശ, ഇഡ്ഡലി, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളി സ്പീഡ് സ്പീഡ് കഴിച്ച് പരിപാടി തീർക്കും. പക്ഷേ പുട്ട് ഉപ്മാവൊക്കെ ഞാൻ അവൾക്ക് തനിയെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവളുടെ ഓട്ടോ അതിൻ്റെ കാര്യം നോക്കി പോവും. അത്രയും സ്ലോ ആയിട്ടാണ് പുള്ളി ഇരിക്കുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. രാവിലെ ഇതാ എണീറ്റ് കഴിഞ്ഞാൽ ഒരു യുദ്ധക്കളം പോലെയാണ് ഞങ്ങളുടെ റൂം കിടക്കുന്നത് കേട്ടോ. അച്ഛനും മോളും പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നത്. പിന്നെ യൂണിഫോം ഇടാനും ആ, ബാക്കി റെഡി ആവാനും ഒക്കെ ഇപ്പം സ്വന്തമായിട്ട് ചെയ്തോളൂ. ഇപ്പം ഈ വർഷം മുതലൊക്കെ അവൾ തനിയെ ട്രൈ ചെയ്യുന്നുണ്ട് എല്ലാം ചെയ്യാനായിട്ട്. എന്നാലും അവൾ പൊതുവേ ഇത്തിരി സ്ലോ ആയത് കാരണം ഞാൻ ഒരുപാട് അങ്ങ് ഏം, സമയമുള്ള ദിവസമാണെങ്കിൽ ഞാൻ അവിടെ മാറി ഇരുന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ലാത്ത ദിവസങ്ങളിൽ പിന്നെ ഞാൻ ഞാൻ തന്നെ റെഡിയാക്കി വിടാറാണ് പതിവ്. മുടി കെട്ടാനൊന്നും പുള്ളിക്ക് ഇപ്പോഴും അങ്ങ് വശമായിട്ടില്ല. അപ്പം അതൊക്കെ ഞാൻ തന്നെ ചെയ്തു കൊടുക്കും. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളി സ്വന്തമായിട്ടൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം ഇന്ന് ഇപ്പോൾ സമയമില്ലാത്തത് കാരണം ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത് ഒരു ധൃതിയിൽ അങ്ങ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ മുടിയൊക്കെ കെട്ടി മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്ത് പുള്ളിക്കാരി റെഡിയാക്കി അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനമുണ്ട്. പിന്നെ ഓട്ടോ വരുന്ന സമയമാകുമ്പോഴേക്കും അങ്ങ് റോഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വാതിക്കൽ ഓട്ടോ വരും. അപ്പോൾ അതിനിടയിൽ കൂടി ദേവുവിൻ്റെ അച്ഛനും അവിടെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് പോയി പുള്ളിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തു. പുള്ളി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേവുവിനെയൊക്കെ റെഡിയാക്കി നിർത്തി. പിന്നെ കുറച്ച് ദിവസമായിട്ടൊരു ചെറിയ ചുമയുണ്ട് കേട്ടോ. ഇപ്പോൾ പിള്ളേർക്ക് മുഴുവനും ചുമയും പനിയും അസുഖങ്ങളും തന്നെയാണല്ലോ, പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കാണെങ്കിലും. അത് കാരണം മെഡിസിനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ദേവുവിൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കിയിട്ട് പിന്നെ ദേവുവിൻ്റെ ലഞ്ചും പിന്നെ സ്നാക്സും ഒക്കെ എടുത്ത് ഞാൻ ദേവുവിൻ്റെ ലഞ്ച് ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ദേവുവിനെ റെഡിയാക്കി സൈഡിലിരുത്തി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് ഓട്ടോ വരാൻ സമയമാകുമ്പോൾ പോയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ദേവുട്ടി അവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പോയി നമ്മളുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബെഡൊക്കെ ഒന്ന് നേരെ വിരിച്ച് നമ്മുടെ എന്താ പറയുക ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മെനയാക്കി ഇട്ടു. അങ്ങനെ ആ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേവുവിന് പോകാൻ സമയമായി. പിന്നെ അവളെ കൊണ്ട് ഓട്ടോയിൽ കൊണ്ടുവിടുക. അത് കഴിയുമ്പോഴേക്കും പിന്നെ ഹസ്ബൻഡ് പോകാൻ നേരമാവും. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇറങ്ങുന്നത്. ദേവു പോയി പുറകെ തന്നെ ഹസ്ബൻഡും ഇറങ്ങും. അങ്ങനെ ദേവൂട്ടിയുടെ ഓട്ടോ വന്നു. ദേവൂട്ടി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഓട്ടോയിൽ കയറി പോയിട്ടോ. ദേവൂട്ടിയുടെ ഫ്രണ്ട്സാണ് ഇരിക്കുന്നതൊക്കെ. അങ്ങനെ ദേവൂട്ടിയെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡ് അവിടെ പോകാനായിട്ട് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ദേവൂട്ടി പോയ പുറകെ തന്നെ ആൾ ഇറങ്ങും. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് ഫ്രീ ആയി. പിന്നെ ദേവ് പോയി കഴിയുമ്പോഴാണ് പുള്ളിക്ക് കണ്ണാടി ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പുള്ളി കണ്ണാടിയൊക്കെ നോക്കി റെഡി ആയിട്ട് പുള്ളി അങ്ങ് ഇറങ്ങും. ഹസ്ബൻഡും കൂടി പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ കുളിക്കാനും ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ പോകുമായിരുന്നു. നേരത്തെ ഭയങ്കര കുടുംബിനിയായിരുന്നു. രാവിലെ കുളിച്ചിട്ടൊക്കെ അടുക്കളയിൽ കയറിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഈ വക ദുശീലങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം രാവിലെ എണീക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ടാസ്ക്കാണ്. അപ്പോൾ കൊച്ചിന് സ്കൂളിൽ പോണതിന് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റാലേ നമ്മളെ പരിപാടികളൊക്കെ തീരുള്ളൂ. ഇനിയിപ്പോൾ അതിനും കുറേ കൂടി മുന്നേ എണീറ്റാലേ രാവിലെ കുളിയൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും ആർഭാടം വേണ്ട, കൊച്ചൊക്കെ പോയി കഴിഞ്ഞിട്ട് സമാധാനം സാവധാനമായിട്ട് കുളി ജപമൊക്കെ നടത്താലോ എന്ന് ഓർത്തിട്ട് ഞാനിപ്പോൾ രണ്ടുപേരെയും പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കുളിക്കാനൊക്കെ പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ബാക്കി ഞാൻ റൂമൊക്കെ ഒന്നുകൂടിയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ തുണിയൊക്കെ കഴുകാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോകും. അതാണ് പിന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്.
പിന്നെ ഡെയിലി തല കുളിക്കുന്ന ശീലം എനിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് ഡെയിലിയൊക്കെ തല കുളിച്ചുകൊണ്ടിരുന്ന, ഡെയിലി എണ്ണയൊക്കെ വെച്ച് തല കുളി തലയൊക്കെ കുളിച്ച് അങ്ങനത്തെയൊക്കെ രീതികളായിരുന്നു പണ്ട്. പക്ഷേ ഗൾഫിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ അവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു ഗുണം കാരണമാണെന്ന് തോന്നുന്നു ഡെയിലിയുള്ള കുളി നമുക്ക് പറ്റാണ്ടായി. കാരണം മുടിയൊക്കെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. റൂമിൽ ഫുള്ള് മുടിയാണെന്നുള്ള അവസ്ഥയായി. അത്രയും ഹെയർ ഫോളൊക്കെ വന്നു തുടങ്ങി. അതേ പിന്നെ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തി കേട്ടോ. നാട്ടിൽ വന്നിട്ടാണെങ്കിലും അങ്ങനെ തന്നെ ഈ ജപ്പാൻ വെള്ളമൊക്കെ ആയ പിന്നെ എന്താ പറയുക, ഭയങ്കര ക്ലോറിൻ്റെ കണ്ടൻറ്റ് കൂടുതലല്ലേ, അപ്പോൾ പിന്നെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് വന്നു തുടങ്ങി, വൈറ്റ് ഹെയർ വന്നു തുടങ്ങി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ആ പരിപാടി അങ്ങ് പതുക്കെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഡെയിലി തല അതുപോലെ താരൻ താരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ എണ്ണമയമൊക്കെ ഇരിക്കുമ്പോൾ അതുമൊക്കെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ മുടി പോയി പോയി മൊട്ടയാവും എന്നുള്ള അവസ്ഥയായി തുടങ്ങി. അതേ പിന്നെ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന പരിപാടി ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.